നമസ്കാരം, ലാലൂർ ദേവസ്ഥാനം എന്നാണ്. ഇന്ന് ഞാൻ പറഞ്ഞിരുന്ന ചൊവ്വാഴ്ച ഒരു പ്രത്യേകാൽ വിശേഷാൽ ഗണപതി ഹോമം, മഹാഗണപതി ഹോമം തന്നെ, അഷ്ടദ്രവ്യ ഹോമം ഒക്കെ ഉണ്ട്. സ്വാമിനെ ദർശിക്കുക ആദ്യം. സ്വാമിയുടെ അലങ്കാരമൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. ഗണപതി ഹോമം തുടങ്ങാനുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ഒരുക്കൂട്ടി വെച്ചേക്കണു, തുടങ്ങാറായിട്ടില്ല. സ്വാമിയുടെ ദർശിക്കുക. എല്ലാവർക്കും സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ ഗണപതി ഹോമത്തിൻ്റെ ഇവിടുത്തെ ലാലൂർ ദേവസ്ഥാനത്തിൻ്റെ പ്രത്യേകത ഒന്ന് പറഞ്ഞുതരാം. നല്ല നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണിക്കണോണ്ടുള്ള ഗുണമുള്ളൂ. ഇപ്പൊ ഗണപതി ഹോമം നടക്കാൻ പോവാണ് കേട്ടോ, മനസ്സിലായി? അപ്പം നിങ്ങൾ ലാലൂർ ദേവസ്ഥാന മൂർത്തികളെ വിളിച്ച് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക, ജപിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇവിടെ നിന്നൊരു കാര്യം ചെയ്യുന്നുണ്ട്. ഏത് പൂജ ചെയ്യുമ്പോഴും ലാലൂർ ദേവസ്ഥാന മൂർത്തികളെ വിളിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു കർമ്മമുണ്ട്. അത് ഇവിടെ നിത്യവും ചെയ്യുന്നതാണ്, രണ്ട് നേരം രണ്ട് നേരം പൂജയിൽ. ഇതാർക്കും അറിയില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നിത്യവും ജപം മുടങ്ങാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ജപിക്കുന്നവർക്കെന്നാണ് പറയണത്. നമ്മൾ ലാലൂർ ദേവസ്ഥാന മൂർത്തികളെ വിളിച്ച് ജപിക്കുന്ന എല്ലാവർക്കും പരിപൂർണ കാര്യനിവൃത്തികളൊക്കെ വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു മന്ത്രത്തോട് കൂടിയിട്ടുള്ള ഒരു ഇത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് പറയണത് ഇവിടേക്ക് പുഷ്പാഞ്ജലി നേരെ, പുഷ്പാഞ്ജലി പൈസ ഒന്നുമില്ലെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് ജപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടാവും എന്നുള്ളത് പറയണത് മനസ്സിലായോ? അതിന് കാശ് ചിലവാക്കുക, അതിന് കർമ്മം ചെയ്യുക, അതൊന്നും വേണ്ട. നിങ്ങൾ എന്നും കാലത്ത് ആ വീഡിയോ കാണുമ്പോൾ ലാലൂർ ദേവസ്ഥാനം മൂർത്തികളെ ഒന്ന് വിളിച്ച് ജപിക്കുക.